അവൻ മരിക്കാൻ കാരണം നീതി ഇല്ലാണ്ട് മരിച്ചിരിക്കുന്നു. ഞങ്ങൾക്ക് ഇനി മുതൽ ഇവിടെ കണ്ണാടി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇവിടെ നീതി ഉണ്ടായിരിക്കണം. ഞങ്ങൾക്ക് ഇവിടുത്തെ കണ്ണാടി സ്കൂൾ ഇനി പഠിക്കുന്നുണ്ട്. ഞങ്ങൾ ഈ പത്താം ക്ലാസ്സാണ്. ഞങ്ങൾ ഇത് കഴിഞ്ഞു പോയാലും ഇനിയുള്ള വിദ്യാർത്ഥികൾ വരുന്നെങ്കിൽ അവർക്ക് നീതി കിട്ടിയിരിക്കണം. ഒരു ഫോണിൽ ഇൻസ്റ്റ കയറ്റി പറഞ്ഞാൽ അവന്റെ അക്കൗണ്ട് എടുത്ത് ഇവർ അതിനടുത്ത് പരിശോധിച്ചിട്ടില്ല. അവന്റെ അവനെ ക്രൂരമായിട്ട് തന്നെ കൊന്നിരിക്കുന്നത്. അവന്റെ മരണത്തിന് കാരണം ഞങ്ങൾക്ക് നീതി വേണം.
അത് കാരണം അവര് രാജിവെച്ച് പുറത്തു അവനെ കൊന്നതാണ്.
അവൻ മരിച്ചതല്ല, അവനെ കൊന്നത് തന്നെയാണ്.
ആ അധ്യാപകർക്കെതിരെ
കൂടി ചേർന്ന് കൊന്നത് തന്നെയാണ് അവനെ. അവനെ കൊന്നതാണ്. മറ്റുള്ള ഏതോ കുട്ടീനെ മെസ്സേജ് അയച്ചു എന്ന പേരിൽ അവന്റെ ഇൻസ്റ്റാ ഇൻസ്റ്റാ അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്ത് അവനെ മാനസികമായി അവനെ മാനസികമായി ടീച്ചർമാരെല്ലാവരും കൂടി പ്രേരിപ്പിക്കുന്ന കുറ്റത്തിന് ടീച്ചർമാർക്ക് വേണ്ടി കേസെടുക്കണം.
ആ ടീച്ചർ പലപ്പോഴും അവനെ തല്ലിയിട്ടുമുണ്ട്, ആ അവന്റെ കൈ മുറിഞ്ഞിട്ടുമുണ്ട്, അത് ഞങ്ങൾ കണ്ടിട്ടുമുണ്ട്. എക്സാം ടൈമിലൊക്കെ അവന്റെ കൈന്റെ ഇവിടെ നല്ല രീതിക്ക് തല്ലിയിട്ട് അവന്റെ കൈയൊക്കെ നല്ല പഴുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ടീച്ചർ രാജിവെച്ച് പുറത്തു പോകണം.
കൂ- കൂടെ പഠിക്കുന്ന സുഹൃത്തുക്കളാണ്.
ആ അവനെ ഞങ്ങൾ ഒരു വയസ്സ് താഴെ ഞങ്ങൾ അനിയനെ പോലെയാണ് അവനെ ഞങ്ങൾ നോക്കണത്. ഇന്നലെ പെട്ടെന്ന് ഇങ്ങനെ സാഹചര്യം ഉള്ളപ്പോ ഞങ്ങൾ മരിപ്പ് കാണാൻ പോയി. അവന്റെ വീട്ടുകാർ പോലെ അത്ര വിഷമിച്ചിട്ടാ ഇരുന്നുണ്ടായത്.
ആ, ഈ അധ്യാപകർക്കെതിരെ നടപടി വേണമെന്നാണ്
ഇത് നല്ല കർശന നടപടി വേണം. ഇത് നല്ല കർശന നടപടി വേണം.
ഇപ്പോൾ ഈ കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ എ- എല്ലാ ക്ലാസ്സുകളിൽ നിന്നും വിദ്യാർത്ഥികൾ ഈ നടുമുറ്റത്തേക്ക് ഇറങ്ങി ഇപ്പോൾ അധ്യാപകർക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഒരു പ്രതിഷേധം നടത്തുകയാണ്.